Hi hello, welcome to Blasters Arena. Kerala Blasters Indian super ലീഗിൻ്റെ 12ാം round പോരാട്ടത്തിൽ കരുത്തരായ മോഹൻ ബഗാനെയാണ് നേരിടുക. മോഹൻ ബഗാന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നമുക്ക് വീക്ഷിക്കാൻ കഴിയുക. Mohun bagan പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും Kerala Blasters 10ാം സ്ഥാനത്തുമാണ്. അത്രയും വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം ഒരല്പം പേടി സ്വപ്നമാണ് എന്നൊക്കെ പറയേണ്ടി വരും. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മിക്കേൽ Stahre പൂർത്തിയാക്കിയിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വഴങ്ങേണ്ടി വന്ന തോൽവികളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് തോറ്റ മിക്ക മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നിലവിലെ പോയിന്റ് ടേബിളിൻ്റെ കാര്യത്തിലുള്ള നിരാശ അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാറെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പോയിന്റ് ടേബിളിലെ നിലവിലെ അവസ്ഥയിൽ ഞങ്ങൾക്ക് വളരെയധികം നിരാശയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഏറ്റവും മികച്ച രീതിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കുക, എന്നിട്ട് ഇതിൽ നിന്നും പുറത്ത് കടക്കുക എന്നുള്ളതാണ്. വിജയത്തിനും തോൽവിക്കുമിടയിൽ ഒരു ഫൈനായിട്ടുള്ള ലൈൻ അവിടെയുണ്ട്. നമ്മൾ പരാജയപ്പെട്ട മത്സരങ്ങൾ നിങ്ങൾ ഒന്ന് എടുത്തു പരിശോധിക്കുക. എത്ര മത്സരങ്ങളിലാണ് നമ്മൾ മോശം പ്രകടനം നടത്തിയത് എന്ന് നോക്കിയാൽ മതി. വിജയത്തിനും തോൽവിക്കുമിടയിൽ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഇവിടെയുള്ളത്. പക്ഷേ ഞങ്ങൾ തീർച്ചയായും ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ഞങ്ങൾ പോസിറ്റീവായി തുടരേണ്ടതുണ്ട്. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ മിക്കേൽ Stahre പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ദൗർബല്യങ്ങൾ ഇപ്പോൾ വളരെ വ്യക്തമാണ്. കാരണം പ്രതിരോധം വളരെ മോശമാണ്. കൗണ്ടർ അറ്റാക്കുകൾ തടയാനുള്ള കപ്പാസിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധത്തിനോ അല്ലെങ്കിൽ ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനോ ഇല്ല. അതൊക്കെ കൃത്യമായി മുതലെടുക്കാൻ ഇപ്പോൾ എതിരാളികൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.